എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഷോർട്ടായിട്ടുള്ള ടോപ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ലാവൻഡറും ഒരു വൈറ്റും ആണ് മിക്സ് വരുന്നത്. എംബ്രോയിഡറി വർക്ക്സ് ആണ് ഫുള്ള് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഫോർ സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ് വരുന്നത്. മീഡിയം ലാർജ് സൈസുകാർക്കായിരിക്കും കൂടുതൽ ആപ്റ്റ് ആവുക. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ലാവൻഡറും ലൈറ്റ് ലാവൻഡറും ആണ് ഷെയ്ഡ് വരുന്നത്. മിഡിൽ പോർഷനിൽ ചെറിയൊരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ സിൽവർ ലൈൻസും പോയിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൽ ഫ്രണ്ടിൽ മാത്രമാണ് ചെറിയൊരു കട്ടിങ് വരുന്നുള്ളൂ. ബാക്കിൽ പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. ഇതാണ് ലേസ് വരുന്നത്. ത്രീ ഫോർ തന്നെയാണ് സ്ലീവ്. ഇത് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തൊരു ടോപ്പാണ്. സ്ട്രെച്ചബിൾ ടൈപ്പാണ് വരുന്നത്. ഇതിനെ നമ്മൾ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സാറ്റിൻ ക്ലോത്തിൽ, ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള ഒരു സാറ്റിൻ ക്ലോത്തിൽ ബോക്സ് പ്ലീറ്റ് ആയിട്ട് സ്കേർട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇതിന്റെ കളേഴ്സ് ഞാൻ ഇപ്പോൾ കാണിക്കാം. ഫസ്റ്റ് വൺ ഈ ഒരു യെല്ലോ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ പാറ്റേൺ ഇച്ചിരി ഡിഫറെന്റ് ആണ്, മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ മിഡിൽ ഇത്രയും ബട്ടൺസ് വരുന്നുണ്ട്. ഒരു ഇതിന്റെ പോക്കറ്റ്സിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. പോക്കറ്റ്സ് ആയിട്ട് ഇല്ല, പക്ഷെ അവിടെ ജസ്റ്റ് ഒരു പാച്ച് പോലെയാണ് വരുന്നത്. പാച്ച് അല്ല, മീൻസ് ആ ഒരു ഡിസൈൻ ആണ് പോയിട്ടുള്ളത്. ഇവിടെ വരുന്ന ലൈ ലൈൻസ് ഇല്ല. അതുപോലെ മിഡിലെ ബട്ടൺസ് വരുന്നുണ്ട്. സ്ട്രെച്ചബിൾ ക്ലോത്ത് തന്നെയാണ് ഇതും വരുന്നത്. നെക്സ്റ്റ് വൺ സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. എല്ലാം ഫുൾ സ്ലീവ് തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ റെഡ് ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട യെല്ലോന്റെ കളർ ചേഞ്ച് ആണ്. ഇവിടെ നെക്ക് പോർഷനിൽ ഇവിടെ ബട്ടൺസ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലും ബട്ടൺസ് വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സിന്റെ എൻഡിൽ ഇതേ ഇതുപോലെയാണ് ബട്ടൺസ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇങ്ങനെയാണ് ഫുൾ ലൈൻസ് ലൈൻസ് ആയിട്ടാണ് പോയിട്ടുള്ളത്. സ്ട്രെച്ചബിൾ തന്നെയാണ് എല്ലാതും. മീഡിയം ലാർജ് എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല സ്ട്രെച്ചബിൾ ആണ്. Price. Next one pocket pattern വരുന്നത് തന്നെയാണ്. ഇതിന്റെ ഇവിടെ മിഡിൽ തന്നെയാണ് ബട്ടൺസ് വരുന്നത്. സ്ലീവ്സിൽ ബട്ടൺസ് ഇല്ല. നെക്സ്റ്റ് വൺ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ ആണ്. അടുത്തത് ഒരു ഗ്രീൻ ആണ്. ഇതിന്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ ഫസ്റ്റ് കാണിക്കാം. ഇതിന്റെ സൈഡിലായിട്ടാണ് ബട്ടൺസ് വരുന്നത്. നെക്കിന് ചെറിയൊരു കട്ടിങ് പോലെ വരുന്നത്. ഇതും സ്ട്രെച്ചബിൾ തന്നെയാണ് വരുന്നത്. ഫോർ ഫോർട്ടി നയൻ തന്നെയാണ് ഇതിന്റെയും പ്രൈസ്.
നെക്സ്റ്റ് വൺ മിഡിൽ തന്നെ നെക്ക് പോർഷനിൽ ബട്ടൺസ് വരുന്നതാണ്. ഇതിന്റെ കളറ് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടാണ് തോന്നുക, പക്ഷെ അത്രയ്ക്ക് ബ്രൈറ്റ് അല്ല. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് പോലെ വരുന്ന ഷെയ്ഡുകളാണ്. ഇങ്ങനെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വൺ പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആണ്. സ്ട്രെച്ചബിൾ ടൈപ്പ് തന്നെയാണ് വരുന്നത്, പക്ഷെ നെക്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നെറ്റാണ് പോയിട്ടുള്ളത്. സാധാ നെറ്റല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. കൊറിയൻ ടൈപ്പ് പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇതിന്റെ വൺ സൈഡ് സ്ലീവ് വരുന്നത് സെയിം പാറ്റേണിലും ഒരു സൈഡിൽ വരുന്നത് നെറ്റ് ആണ്, പകുതി വരെ വരിക. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലാണ് ഇങ്ങനെ വരിക. ഈ ഒരു സൈഡ് ഫുള്ള് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വരിക. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കൂടിയും കാണിക്കാം. നെക്സ്റ്റ് വൺ മെറൂൺ ആണ്. അടുത്തത് നെക്സ്റ്റ് വൺ സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ ഭയങ്കര ഡാർക്കായിട്ടാണ് കാണുന്നത്, പക്ഷെ ലൈറ്റ് ബ്ലൂ ആണ്. സൂം ഇൻ ചെയ്ത് നോക്കി നോക്കാം. ഇല്ല, കളർ ഇത് കറക്റ്റ് അല്ല. ഇത് സ്കൈ ബ്ലൂ ആണ് വരുന്നത്. മീഡിയം ലാർജ് എക്സൽ സൈസുകാർക്ക് പറ്റും. ഫ്ലെക്സിബിൾ ടൈപ്പ് ആണ് വരുന്നത് ക്ലോത്ത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ ഇതിന്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിത് വേറെ ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ കവർ ഫോട്ടോ ആയിട്ട് ഞാൻ കൊടുക്കാം. അപ്പൊ ഏകദേശം ഒരു രൂപം കിട്ടും ഇതിന്റെ. ഞാൻ ഇന്ന് എടുത്തിട്ടുള്ള വീഡിയോയിൽ ചിലതിന്റെ കളറ് കറക്റ്റായിട്ട് വന്നിട്ടില്ല. ഞാൻ നൈറ്റാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഷോപ്പ് ക്ലോസ് ചെയ്യാൻ നേരത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ലൈറ്റിന്റെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിന്റെ ഒന്നും കറക്റ്റ് കളറല്ല. ലൈവായിട്ട് കാണാൻ കാണുന്ന ഷെയ്ഡ്സിന്റെ അത്രയും ഭംഗി എനിക്ക് വീഡിയോയിൽ ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിന്റെ ഡേ ലൈറ്റിലുള്ള കളറുകൾ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഡേ ലൈറ്റിൽ തന്നെ എടുത്തിട്ടുള്ളത്. അതിൽ കറക്റ്റ് കളർ നമുക്ക് കിട്ടാറുണ്ട്. നൈറ്റ് എടുക്കുന്ന വീഡിയോസിൽ നമുക്ക് കളർ കുറച്ച് എന്താ പറയുക, കറക്റ്റ് എക്സാക്ട് കളർ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ പരമാവധി ഡേയിൽ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പറ്റാത്തത് കൊണ്ടാണ് ഷോപ്പ് ക്ലോസിങ് ടൈമിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഇതെന്നല്ല, ഏത് ഡ്രസ്സിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡേ ലൈറ്റിൽ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് നമ്മൾ ഡേ ലൈറ്റിൽ എടുത്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയേഴ്സ് ഇതുവരെ എത്തിയിട്ടാകെ ഒരെണ്ണം മാത്രം ഷെയ്ഡിൽ കുറച്ച് വ്യത്യാസം പറഞ്ഞിട്ടുള്ളൂ. Double X L to four X L വരെ റീസ്റ്റോക്ക് ചെയ്യാൻ കുറച്ച് ഐറ്റംസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ കൺഫർമേഷൻ തരാം. ഇൻ കേസ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓണമാണ് വരുന്നത്. ഓണം അത് കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് പുതിയ ഐറ്റംസ് ഒരുപാട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് maximum three X L to four X L sizes നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കാം.
ഞാൻ വൺ ബൈ വൺ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഐറ്റംസ് എല്ലാം ഒരുപാട് ഇവിടെ വന്നിരിപ്പുണ്ട്. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളിൽ ഇപ്പോൾ വീഡിയോ എടുക്കാതെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാക്സിമം ഒരു ദിവസത്തിൽ ഒരു വീഡിയോ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയത്തിൻ്റെ കുറച്ച് പരിമിതികൾ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് പറ്റാത്തത്. ഞാനത് ശരിയാക്കാൻ ശ്രമിക്കാം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. മാക്സിമം ഞാൻ വീഡിയോസ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. Thank you for watching.